നമസ്കാരം. നിങ്ങളുടെ മക്കൾ സംസാരിക്കാൻ വൈകുന്നത് തടയാനായിട്ട് സഹായിക്കുന്ന ചില ടെക്നിക്കുകളാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. സാധാരണയായിട്ട് 1.5 വയസ്സൊക്കെ ആകുമ്പോഴേക്കും എല്ലാ കുഞ്ഞുങ്ങളും സംസാരിക്കാനായിട്ട് ആരംഭിച്ചിരിക്കണം. അത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും. എന്നാൽ അതിലെന്തെങ്കിലും ഡിലേ വന്നു കഴിഞ്ഞാൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഡെവലപ്മെൻറ്റ് ഡിലേ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അത് ചിലപ്പോൾ ബുദ്ധിവൈകല്യം കൊണ്ടോ, ചിലപ്പോൾ ഓട്ടിസം പോലെയുള്ള വളർച്ചാ വൈകല്യം കൊണ്ടോ, അല്ലെങ്കിൽ സ്പീച്ച് ഡിലേയോ അല്ലെങ്കിൽ സ്പീച്ച് ഇഷ്യൂസ് കൊണ്ട് ആകാം. എന്നാൽ ഇത് ഒരു പരിധി വരെ നമുക്ക് വരുന്നത് തടയാനായിട്ട് സഹായിക്കുന്ന ചില ടെക്നിക്കുകളാണ് ഇനി ഞാൻ പറയാനായിട്ട് പോകുന്നത്. സോ കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ 1.5 വയസ്സ് വരെ നിങ്ങൾ അവരോട് നന്നായിട്ട് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. അതൊരു പാട്ടിൻ്റെ രൂപത്തിൽ വേണം സംസാരിക്കാനായിട്ട്. അതുകൊണ്ട് ഈ ടെക്നിക്കിനെ ഞങ്ങൾ വിളിക്കുന്നത് സിങ് സോങ് ടെക്നിക്ക് എന്നാണ് പറയുന്നത്. നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ കുഞ്ഞുമക്കളോട് മുഖത്ത് നോക്കി സംസാരിക്കുമ്പോൾ പാട്ടിൻ്റെ രൂപത്തിൽ ഒരു ട്യൂണൊക്കെ ഇട്ടുകൊണ്ട് നന്നായിട്ട് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ സംസാരിക്കുന്നതനുസരിച്ച് നിങ്ങൾക്ക് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അവരെന്തെങ്കിലുമൊക്കെ ശബ്ദങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി തുടങ്ങും. ബ്ലാ ബ്ലാ പോലെ രീതിയിലൊക്കെ സംസാരങ്ങളൊക്കെ ആരംഭിച്ച് നാവൊക്കെ വഴങ്ങി, ഒപ്പം അവർക്ക് ഹിയറിംഗ് ഒക്കെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്നതനുസരിച്ച് ഫേസ് എക്സ്പ്രഷൻസും നിങ്ങളെ ഇമിറ്റേഷൻസ് ഒക്കെ ചെയ്യുന്നത് കൂടുന്നതിന് ഫലമായിട്ട് 1.5 വയസ്സാകുമ്പോഴേക്കും അവർ വളരെ നല്ല രീതിയിൽ സംസാരിക്കാനായിട്ട് ആരംഭിക്കുന്നതാണ്. രണ്ടാമതായിട്ട് കഥകൾ പറഞ്ഞു കൊടുക്കുക. എത്രത്തോളം കഥകൾ നമുക്ക് അമർചിത്ര കഥകൾ തുടങ്ങി നിങ്ങൾ കണ്ടതും കേട്ടതും മനസ്സിലാക്കിയതും നിങ്ങൾ കുട്ടിക്കാലത്ത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തതുമായിട്ടുള്ള എല്ലാ തരം കഥകളും മാക്സിമം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് 1.5 വയസ്സിനുള്ളിൽ പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ മാക്സിമം കഥകൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതനുസരിച്ചിട്ട് അവരുടെ വൊക്കാബുലറി സ്കിൽസും ഒപ്പം നമ്മളീ പറയുന്ന വാക്കുകളൊക്കെ കുറേയൊക്കെ അവർക്ക് ഫീഡ് ചെയ്യാനായിട്ട് സാധിക്കുമ്പോൾ, കുറേയൊക്കെ അവർ ഇമിറ്റേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുമ്പോൾ അതിലൂടെ അവർക്ക് സ്പീച്ച് ഒന്നുകൂടി ഡെവലപ്പ് ചെയ്ത് വരുന്നതായിട്ട് കാണാവുന്നതാണ്. മൂന്നാമതായിട്ട് ഒരു കാരണവശാലും നമ്മൾ മൊബൈൽ ഫോൺ കുട്ടികൾക്ക് കൊടുക്കരുത്. 2 വയസ്സിന് മുൻപുള്ള ഒരു കുട്ടിക്കും നമ്മൾ ഫോൺ കൊടുക്കാനായിട്ട് പാടില്ല. പക്ഷേ ഇന്ന് പലപ്പോഴും നമ്മൾ കാണുന്നത് ഫോൺ കൊടുത്തിട്ട് ഭക്ഷണം കഴിപ്പിക്കുന്നതോ അവരെ കാമാക്കാനൊക്കെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് മൊബൈൽ ഫോൺസോ മറ്റു തരത്തിലുള്ള ഗാഡ്ജറ്റുകളോ ഒരു കാരണവശാലും കുട്ടികൾക്ക് പ്രത്യേകിച്ച് സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുൻപൊന്നും നിങ്ങൾ കൊടുക്കാനായിട്ട് പാടില്ല. നാലാമതായിട്ട് അവരുടെ കൂടെ മാക്സിമം കളിക്കാനായിട്ട് ശ്രമിക്കുക. ആ പ്രായത്തിനനുസരിച്ച് നമുക്ക് അവരുടെ കൂടെ കൂടിയിട്ട് ചെയ്യാൻ പറ്റാവുന്ന എല്ലാ തരം കളികൾ, ആന കളിക്കുന്ന പോലെയോ അല്ലെങ്കിൽ അവരുടെ കൂടെ ഓടിക്കളിക്കുകയോ ചാടിക്കളിക്കുകയോ അല്ലെങ്കിൽ ചെറുതായിട്ടൊക്കെ അല്ല ബാറ്റ് ആൻഡ് ബോൾ ആക്ടിവിറ്റികളൊക്കെ ചെയ്ത് മാക്സിമം പ്ലേ ആക്ടിവിറ്റീസ് നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. സോ ഈ പറയുന്ന 4 ടെക്നിക്കുകൾ ഫലപ്രദമായിട്ട് ഉപയോഗിച്ച് നോക്കൂ. നിങ്ങളുടെ മക്കൾക്ക് സ്പീച്ച് ഡിലേ ഉണ്ടാകുന്നത് ഒരു പരിധിവരെ തടയാവുന്നതാണ്.